Kasaragod K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ശ്രീ നാഗരാജ കട്ടയിൽ ശ്രീ നാഗദേവന്റെയും നാഗകന്യകയുടെയും പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ശനിയാഴ്ച നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ നടക്കും.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാസർഗോഡിന്റെ ഹൃദയഭാഗത്തുള്ള ബാങ്ക് റോഡിൽ കുടികൊള്ളുന്ന നാഗരാജകട്ട കാസർഗോട്ടെ ഭക്തജനങ്ങളുടെ ആരാധനാ കേന്ദ്രമാണ്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയഞ്ചിനാണ് വേദമൂർത്തി ശ്രീ സുഖാനന്ദ ഭട്ട് മഞ്ചേശ്വരം, തന്ത്രിവര്യർ ബ്രഹ്മശ്രീ ഉളിയത്തായ വിഷ്ണു ആസ്ര എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീ നാഗദേവന്റെയും നാഗകന്യകയുടെയും പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടന്നത്. നാഗസന്നിധിയിൽ ഈ വർഷത്തെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ശനിയാഴ്ച വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികളോടുകൂടി നടക്കും. വിപുലമായ ഒരുക്കങ്ങളാണ് ഉത്സവത്തിനായി നടത്തിയിരിക്കുന്നത്.
കാസർഗോഡ് നഗരത്തിലെ ഹൃദയഭാഗത്ത് കെ എസ് ആർ ടി സിന്റെ സമീപം നിരവധി വർഷങ്ങളായി നിലനിൽക്കുന്ന ശ്രീ നാഗരാജ സന്നിധി. ഈ സന്നിധിയിൽ രണ്ടായിരത്തി പതിനാലില് പുനർപ്രതിഷ്ഠ നടന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാമിലേക്ക് പത്താമത്തെ വാർഷികം ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആറ് മണി മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾ, അതേപോലെ ഭജനാ പരിപാടി വൈകുന്നേരം ആറ് മണി വരെയാണ് പരിപാടി. ഈ പരിപാടി നടക്കും. രാത്രി എട്ട് മുപ്പതിന് ആണ് യക്ഷഗാന ശ്രീ ബപ്പനാട് ശ്രീ ദുർഗാ പരമേശ്വര യക്ഷഗാന മണ്ഡലി ഇവരെ നേതൃത്വത്തിൽ നാടൂര നാഗബന എന്ന തുളു യക്ഷഗാനം കൂടി നടക്കുന്നു. അപ്പോൾ ഈ എല്ലാ പരിപാടികൾക്ക് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെ ഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു.
News bureau, Kasaragod.